ഹലോ കൂട്ടുകാരെ, നിങ്ങൾ ചായയൊക്കെ കുടിച്ചാ? പുറത്ത് നല്ല മഴയാണ് കേട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ചക്കയിൽശ്ശേരി ഉണ്ടാക്കിയിട്ട് കാപ്പിയൊക്കെ വെച്ച് കുടിക്കാന്ന്. അങ്ങനെ കുടിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടാ. ചക്കയിൽശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കയിൽശ്ശേരി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ദിവസമായി ചക്കയിൽശ്ശേരി കഴിക്കണം കഴിക്കണം എന്ന് വിചാരിക്കുന്നു. ചക്ക കിട്ടുമ്പോഴൊക്കെ പഴുക്കാറായ ചക്കയെ കിട്ടുക. അപ്പം അത് കാരണം കൊണ്ട് ചക്കയിൽശ്ശേരി ഉണ്ടാക്കുക. അപ്പോൾ ഇക്കൊല്ലമായിട്ട് ആദ്യമായിട്ട് ചക്കയിൽശ്ശേരി ഉണ്ടാക്കണേ. അപ്പോൾ വായോ, എല്ലാവർക്കും ചായ കുടിക്കാൻ വരും.